അസ്സലാമു എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി അനാർക്കലി ടൈപ്പ് ടോപ്പാണ്. കോട്ടൻ്റെ ഓപ്പൺ ഇല്ലാത്ത നല്ല ഫ്ലെയർ ഇല്ലാത്ത സൂപ്പർ ഐറ്റംസ് ടോപ്പാണ്. അതേപോലെ ഒരു ഐറ്റം ഷോർട്ട് ടോപ്പ് നമ്മൾ ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതും വളരെ ഓഫർ റേറ്റിലാണ് രണ്ടും കാണിക്കുന്നത്. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippara റോട്ടിലെ Emirates മാളിലാണ്. Emirates mall second ഫ്ലോറിലാണ് വരിക. അപ്പോൾ അതിൻ്റെ വഴിയൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. കുറ്റി edappal ഇറങ്ങിയിട്ട് ആരോട് ചോദിച്ചാലും Emirates mall പറഞ്ഞു തരും. അതിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ വന്നാൽ നേരെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നേരെ അവിടെ വന്നാൽ നമ്മളെ കാട്ടിയ ഷോപ്പാണ് കാണുക. ഷാമോൾ കാശാനി വിളിക്കേണ്ട ആവശ്യമില്ല. നേരെ വന്ന് എന്നും ഓപ്പണാണ്. പത്ത് മണി മുതൽ ഒമ്പത് മണി വരെ എന്നും ഓപ്പണാണ്. അപ്പോൾ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അവിടെ നല്ല ഓഫർ എല്ലാ ഐറ്റംസ് സാധനങ്ങളും അവിടെ ഉണ്ടാവും കേട്ടോ. നൈറ്റും ടോപ്പുകളും ത്രീ പീസ് സെറ്റും ഒക്കെ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ വന്നിട്ട് ഓപ്പൺ ചെയ്യുക. ഇത് നല്ലൊരു അടിപൊളി ഐറ്റംസ് അനാർക്കലി ടോപ്പാണ് കണ്ടത്. നല്ല വീതിയുള്ള വിസ്താരമുള്ള നല്ല സൂപ്പർ സാധനമാണ്. നല്ല നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആവാൻ വേണ്ടിയില്ല. നല്ല ഫ്ലെയർ ഉണ്ട്, നല്ല ഫ്ലെയർ നല്ല ഫ്ലെയർ ഉണ്ട്, അടിയൊക്കെ ഉണ്ട്, നല്ല ഫ്ലെയർ ഉണ്ട്. ഇത് സൈസ് വരുന്നത് double X L triple X L ആണ് അവൈലബിൾ കേട്ടോ. ഇത് കംപ്ലീറ്റ് ഒന്നും വരില്ല. ക്ലോത്തൊക്കെ നല്ല അടിപൊളി ക്ലോത്താണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞു എത്ര വരുന്നത് എന്നുള്ളത് കേട്ടോ. അനാർക്കലി ടൈപ്പ് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള നല്ല കമ്പനിയുടെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക നാൽപ്പത്തിനാല് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. കയ്യിലിങ്ങനെ കയ്യിൻ്റെ അളവ് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. കയ്യിൻ്റെ അളവ് എത്ര വരുന്നത്. നല്ല ധൈര്യമായിട്ട് പാർട്ടി വെയറായിട്ട് അതുപോലെ നല്ല എക്സിക്യൂട്ടീവ് ഡ്രസ്സായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ പാൻറ്റൊക്കെ നോക്കി നിങ്ങൾ, പാൻറ്റൊക്കെ നല്ല അടിപൊളി നല്ല ലൈനിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. നല്ല സൂപ്പർ പാൻറ്റാണ്. അതേപോലെ ഷാളാകുമ്പോൾ അതിലും നല്ല അടിപൊളി നല്ല അടിപൊളി ഷാളായിട്ട് വരുന്നത്. നല്ല നല്ല ഇതിൻ്റെ ഷാള് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ double X L triple X L ആണ് ഇതിൽ അവൈലബിൾ. നല്ല വീതി വിസ്താരമൊക്കെ ഉണ്ട്. നല്ല നീളമുള്ള ഷാളാണ് വരുന്നത്. നല്ല അടിപൊളി ഷാളാണ്. നല്ല കോട്ട ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ക്ലോത്താണ്. റേറ്റ് വരെ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ, എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക്. അതേപോലെ തന്നെ പാൻറ്റിലൊക്കെ പോക്കറ്റുള്ള നല്ലൊരു അടിപൊളി ടൈപ്പാണ് വരുന്നത്. പന്ത്രണ്ട് കളർ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. പന്ത്രണ്ട് കളർ വരുന്നുണ്ട്. Double X L triple X L ആണ് വരുന്നത്. ഇത് നമ്മൾ കാണിക്കുന്നത് ത്രിപിൾ എക്സ് എൽ ആണ്. അപ്പോൾ ഇത് കാണിക്കുന്ന എല്ലാ കളറിലും ഡബിൾ എക്സ് എൽ ഉണ്ട്, ത്രിപിൾ എക്സ് എൽ അവൈലബിൾ ആട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത്. ഇതിന് ത്രിപിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി വരിക നാൽപ്പത്താറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ച് പതിനഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നത്. ലെങ്ത്ത് പറഞ്ഞുതരാം എത്ര വരുന്നത്. ലെങ്ത്ത് മറ്റൊരു പറഞ്ഞില്ല എത്ര വരുന്നത് എന്നുള്ള ലെങ്ത്ത് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരെ നാൽപ്പത്തഞ്ച് ഇഞ്ചാണ്. നല്ല അടിപൊളി പാൻറ്റാണ്. പാൻറ്റിന് പോക്കറ്റൊക്കെ ഉണ്ടാണ്. നല്ല സൂപ്പർ പാൻറ്റാണ്. നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. നല്ല അടിപൊളി കോട്ടണിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. നെക്കൊക്കെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഷേപ്പാണ് കേട്ടോ. അതിട്ട് കഴിഞ്ഞിട്ട് നല്ല ഭംഗിയായി കിടക്കുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ. നല്ല ഫ്ലെയറും ഉണ്ട്.
അപ്പോൾ ഇതിൽ പന്ത്രണ്ട് കളറുണ്ട്. വേഗം വേഗം ആവശ്യമുള്ളവർ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാതെ വേണ്ടതുള്ളത്. പിന്നെ എടുക്കുന്ന ആൾക്കാരെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എടുക്കുക. പിന്നെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ അതുകൊണ്ട് റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് എല്ലാം ചെക്ക് ചെയ്തിട്ട് വിടുന്നത്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമെന്ന് ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഇതിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ നിങ്ങൾ കൊറിയർ ഓഫീസ് തന്നിട്ടുണ്ടെങ്കിൽ അതടക്കം നമ്മൾ തിരിച്ചു തരും കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. Double X L triple X L ആണ് അവൈലബിൾ. വേറെ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്ന അടുത്ത കളറ്. എല്ലാ കളറുകളും ഒന്നിനൊന്നിന് മെച്ചമുള്ള കളറാണ്. പന്ത്രണ്ട് കളറുണ്ട്. പന്ത്രണ്ട് കളറും നല്ല നല്ല കളറുകളാണ്. ഇതിൻ്റെ പാൻറ്റ് ടോപ്പൊക്കെ വരുന്നത് ഇതാണ്. ഇതിൻ്റെ പാൻറ്റ് വരിക, ഷാൾ ഇങ്ങനെ വരും കേട്ടോ. അതേപോലത്തെ കാര്യം നമ്മളൊരു മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു ഷോർട്ട് ടൈപ്പ് കാണിക്കാണ്ട് അത് നല്ല അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ ആരും അടിച്ച് കളയാതെ അതും കാണുക. വെറും നല്ല ഇരുന്നൂ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ലൊരു ഐറ്റംസ്, നല്ല ഐറ്റംസ്, നല്ല ഷോർട്ട് ടൈപ്പ് നമ്മൾ ഇതിന് ശേഷം കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നല്ലൊരു നീല കളറാണ്. എല്ലാ കളറും നല്ല ഭംഗിയുള്ള കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നെക്സ്റ്റ് ഇതാ അതിൻ്റെ വേറെ കളർ വന്നിട്ടുണ്ട് ഡിസൈന്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടാ. ഒക്കെ ഒന്നിനൊന്നിനും മെച്ചമുള്ള കളറുകളാണ്. യാതൊരു പേടിയും പേടിക്കണ്ട. ഇത് ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്തിട്ടുള്ള ഐറ്റംസാണ്. നല്ല സംഭവമാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ അതിൻ്റെ ഗ്രീന് വന്നിട്ടുണ്ട്. ഇത് നമ്മളിത് കുറച്ച് നേരം സാധനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ എൻക്വയറി ഉണ്ടായിരുന്ന സാധനമാണിത്. അപ്പോൾ ആ സാധനം വീണ്ടും നമ്മൾ എത്തിച്ചിരിക്കുകയാണ്. റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ലൊരു അനാർക്കലി മോഡലാണ്. നല്ല ഫ്ലെയറിൽ കിടക്കുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഇതുണ്ടോ? ഒക്കെ നല്ല നല്ല ഐറ്റംസാണ്. നെക്സ്റ്റ് ഇത് അതിൻ്റെ ഒരു ഒരു ക്രീം കളറ്, ക്രീം കളറിൽ ഒരു ഏഷ് ഫ്ലവറിൻ്റെ കളറൊക്കെ പാടെ കൂടിയിട്ടൊരു കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല ഭംഗിയുള്ള ടൈപ്പുകളാട്ടൊക്കെ. ഇത് ഓപ്പൺ ഇല്ലാത്ത അനാർക്കലി മോഡലാട്ടാ. ഇതിൽ ഓപ്പൺ ഉള്ളത് ഉണ്ടായിരുന്നു, ഇത് ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസ് ആണ്. നല്ല ലൈനിങ് ഒക്കെ ഫുള്ള് ലെങ്ത്തിൽ ലൈനിങ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത കളർ വന്നിട്ടുണ്ട്.
നെക്സ്റ്റ് കളർ അതിൻ്റെ യെല്ലോ കളറാണ്. ഒക്കെ നല്ല ഭംഗിയുള്ള നല്ല നല്ല കളറുകളായിട്ട് വരുന്നത്. നെക്സ്റ്റ് കളർ തോന്നുന്നതാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്ന ഒന്നുകൂടി പറയുകയാണെങ്കിൽ edappal Kuttippuram റോഡിൽ Emirates മാൾ മാളിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. ആരും വിളിക്കുക ചോദിക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ നിങ്ങൾക്ക് ഷോപ്പിൽ വരുന്ന ആളുകൾ ഷോപ്പിൽ വരാം. അവിടെ ഒരുപാട് ഐറ്റംസ് ഓഫറിന് കൊടുക്കുന്നുണ്ട്. സെക്കൻഡ് ഫ്ലോറിലാണ്. എസ്കലേറ്റർ കയറിയാൽ നേരെ കാണുന്നത് നമ്മളെ ഷാമോൾ കളക്ഷൻ തന്നെയാണ്. അപ്പോൾ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് പർച്ചേസ് ചെയ്യുക. കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണ നല്ല അടിപൊളി ഷോർട്ടാട്ടോ. നല്ല അടിപൊളി ഷോർട്ട് എന്ന് പറഞ്ഞാൽ നല്ല പാൻറ്റിലേക്കും ജഗ്ഗിൻസിക്കും ഒക്കെ ഇടുന്ന ഇപ്പോഴത്തെ ട്രെൻഡി ആയ മോഡലാണ്. നല്ല ഇമ്പോർട്ടൻ്റ് ക്ലോത്താണ് കണ്ടോ. അതിൻ്റെ ഫ്ലീറ്റൊക്കെ നോക്കി ഇങ്ങനെയാണ് ഇത് വരുന്നത്. നല്ല ഭംഗി ഉണ്ടാവും വേറെ ഇതുണ്ടെങ്കിൽ കേട്ടോ. കണ്ടോ, ലാർജ് സൈസാണ് വരിക. അതേപോലെ തന്നെ കയ്യിനെ നോക്കി ഫുൾ കൈ ഫുൾ സ്ലീവിൽ ഇങ്ങനെ ബലൂണും സ്ലീവാണ് വരുന്നത് കണ്ടില്ലേ. നല്ല അടിപൊളി സൂപ്പർ ഐറ്റംസാണ്. നല്ല റേറ്റുള്ള ഐറ്റംസാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിലും വരുന്നത് ഇങ്ങനെ തന്നെ, ബാക്ക് സൈഡ് കണ്ടോ ഇങ്ങനെ വരുന്നത്. നല്ല ഭംഗിയായിട്ട് തയ്ച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരെ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരെ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. ലാർജാണ്, പക്ഷെ ഇതിൻ്റെ വീതി ജസ്റ്റ് വീതിയൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇത് ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ടീനേജൊക്കെ ഉപയോഗിക്കുന്ന ഐറ്റംസ് ആട്ടോ. ക്ലോത്ത് ആണെങ്കിൽ നല്ല ഇമ്പോർട്ടൻറ്റ് ക്ലോത്താണ്. ജസ്റ്റ് വീതി എങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത് ഇഞ്ചൊക്കെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ലെങ്ത്ത് വരിക, ലെങ്ത്തിൻ്റെ ആവശ്യം ലെങ്ത്ത് അധികം ഇല്ല. ഇത് ലെങ്ത്ത് ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത്. ലെങ്ത്ത് ഒരു ഇരുപത്തി നാല് ഇഞ്ചിൻ്റെ ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ മുകളിൽ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അത്രയാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. നാല് കളറാണ് വരുന്നത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇതിൻ്റെ റേറ്റ് വരിക. പിന്നെ ഒരു കാര്യം പറയാനുള്ള വെച്ചാൽ നിങ്ങൾ ആരും വിളിക്കരുത്. വിളിക്കുമ്പോൾ എന്താ ഡിസ്റ്റർബ് ആകും. നിങ്ങൾ മെസ്സേജ് വിട്ടാൽ മതി കേട്ടോ. ഫോണിലേക്ക് മെസ്സേജ് വിട്ടാൽ മതി. അപ്പോൾ നെക്സ്റ്റ് ഇതാണ്, നെക്സ്റ്റ് കളർ വന്നിട്ട് നോക്കി നല്ലൊരു നീലയാണ്, ഒരു പീക്കോക്ക് നീല കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. കരിനീലല്ല, പീക്കോക്ക് നീല കളറാണ്. നല്ലൊരു ഭംഗിയുള്ള ടൈപ്പാട്ടോ. അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷമാകും. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് സാധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ക്ലോത്താണ്. നാല് കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മറ്റേ ഇതിൻ്റെ ഒരു വന്നിട്ടുള്ള ഒരു ഒരു മൈലാഞ്ചി പച്ച പോലത്തെ ഒരു പച്ചയാണ് കണ്ടോ. നല്ല ഒരു സൂപ്പർ സാധനമാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാങ്ങുക. കൈ വരുന്ന ഫുൾ ലെങ്ത്താണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇത് കളർ വന്നിട്ട് കണ്ടോ, നല്ലൊരു നീല കളറാണ് ഇതിൽ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.